വർഷം തോറും അറ്റകുറ്റപ്രവൃത്തിക്കായി കോടികൾ ചെലവഴിച്ചിട്ടും മട്ടന്നൂർ മേഖലയിലെ പഴശ്ശി കനാൽ റോഡുകൾ അപകട ഭീഷണിയിൽ. കണ്ണൂർ വിമാനത്താവളത്തിലേക്കും കാര തെളുപ്പ് ഭാഗങ്ങളിലേക്കുമെത്താൻ നിരവധി പേർ ഉപയോഗിക്കുന്ന റോഡരികുൾപ്പെടെ തകർന്നു കിടക്കുകയാണ്.
മട്ടന്നൂർ തലശ്ശേരി റോഡിൽ പുതുക്കിപ്പണിത പഴശ്ശി കനാലിന്റെ സംരക്ഷണ ഭിത്തിയും കോൺക്രീറ്റ് റോഡും തകർന്നിട്ട് മാസങ്ങളായി. റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗത്തുകൂടിയാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. എതിർഭാഗത്ത് മട്ടന്നൂർ സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപത്തും കനാലിന്റെ അരികിടിഞ്ഞ് അപകട ഭീഷണിയിലാണ്. മാസങ്ങൾക്ക് മുൻപ് ലക്ഷങ്ങൾ ചെലവിട്ട് പുതുക്കിപ്പണിത കുഞ്ഞിപ്പള്ളി വളയാൽ കനാൽ റോഡാണ് തകർന്നത്. 3 മാസം മുൻപാണ് റോഡിലും സംരക്ഷണ ഭിത്തിയിലും വിള്ളൽ വീണത്. തുടർന്ന് റോഡ് പൂർണ്ണമായും തകരുകയായിരുന്നു. കനാൽക്കരയിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയിലും വലിയ വിള്ളലുകൾ വീണിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിലേക്കും കാര തെളുപ്പ ഭാഗങ്ങളിലേക്കും എത്താൻ നിരവധി പേർ എത്തുന്ന റോഡാണ് ഇത്. റോഡ് തകർന്നതോടെ പ്രദേശവാസികളുടെ യാത്ര വീണ്ടും ദുഷ്കരമായി. 3 വർഷം മുൻപ് കനാൽ റോഡ് ഇടിഞ്ഞു താഴ്ന്നതിനെ തുടർന്ന് 92 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സംരക്ഷണ ഭിത്തി ഉൾപ്പെടെ നിർമ്മിച്ചത്. പ്രവൃത്തി പൂർത്തിയായി ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് മഴക്കാലത്ത് വീണ്ടും റോഡ് തകർന്നത്. ഇവിടെ ടാറിംഗ് പൊളിച്ചു നീക്കിയിരിക്കുകയാണ്. മഴയ്ക്ക് ശേഷം റോഡ് അറ്റകുറ്റപ്പണി നടത്തുമെന്നാണ് ജലസേചന വകുപ്പ് അധികൃതർ അറിയിച്ചത്. പ്രവൃത്തിക്കായി ഇനിയും ലക്ഷങ്ങൾ ചെലവിടേണ്ടിവരും.
നമുക്കെല്ലാവർക്കും അറിയാം, ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ വരുന്ന കനാല് ഭിത്തി ഇടിയുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും ഇടിഞ്ഞു പോകുന്നു. ഭീമമായിട്ടുള്ള തുക കരാറുകാരനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റും ഇതിന് സർക്കാർ അടക്കമുള്ള ആളുകൾ ഇവരെ സംരക്ഷണം നൽകി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു വർക്ക് നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് വണ്ടികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ, ഒരുപാട് കാൽനട യാത്രക്കാരടക്കം പോകുന്ന ഈ പ്രദേശത്ത് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം കയറ്റി പോകുന്ന ബസ്സുകൾ വന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ ജീവൻ പോലും അപഹരിക്കുന്ന രീതിയിലേക്കാണ് ഈ ഒരു പ്രദേശം ഇപ്പോൾ കാണുന്നത്. ഇതുമാത്രമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിൽ തന്നെ ഈ റോഡിൻ്റെ അങ്ങേയറ്റത്തിൽ വരുന്ന കാര പ്രദേശത്ത്, ആ പ്രദേശത്ത് കഴിഞ്ഞ പ്രകൃതിക്ഷോഭത്തിൻ്റെ ഭാഗമായി കനാലിടിയും, കനാലിടിഞ്ഞതിൻ്റെ ഭാഗമായി അതിന് ഭീമമായിട്ടുള്ള തുക ഈ ഗവൺമെൻറ് അനുവദിച്ചു. അത് പോരാ എന്ന് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിന് പണം അനുവദിച്ചുകൊണ്ട് അതിൻ്റെ ഒരു വർക്ക് പൂർത്തീകരിച്ചു. വർക്ക് പൂർത്തീകരിച്ച് ഫസ്റ്റ് മഴക്ക് തന്നെ അതിൻ്റെ കനാലിൻ്റെ ഭിത്തികൾ ചോർന്നൊലിച്ചുകൊണ്ട് ഏത് നിമിഷവും അപകടം പറ്റുന്ന രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്.
വൻതുക ചെലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തിയിട്ടും പഴശ്ശിക്കനാലിന്റെ പല ഭാഗങ്ങളും ഇപ്പോഴും കാടുമൂടിക്കിടക്കുകയാണ്. വെള്ളം തുറന്നുവിടുമ്പോൾ ചോർച്ചയുണ്ടാകുന്നതും പതിവാണ്. News bureau, Mattannur.